ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ആഗ്രഹമാണ്. നമുക്കെല്ലാവർക്കും ആ ആഗ്രഹമുണ്ട്. ആയതിനാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ദൈവത്തിൽ നിന്നുമെല്ലാം അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യുന്നു. എന്നാൽ എങ്ങനെയായിരിക്കണം ഒരു വ്യക്തി പ്രാർത്ഥിക്കേണ്ടതെന്ന് നമ്മുടെ ഗുരുവും നാഥനുമായ യേശുനാഥൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യേശു പഠിപ്പിച്ചത് ഇപ്രകാരമാണ്: നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിനെ നമ്മൾ കർത്തൃ പ്രാർത്ഥന എന്നും വിളിക്കുന്നു. പ്രധാനമായിട്ടും ഇതിൽ അപേക്ഷകളും അതുപോലെ തന്നെ പ്രഖ്യാപനങ്ങളുമാണുള്ളത്. ഒരേ പ്രാർത്ഥനയിൽ അപേക്ഷകളും പ്രഖ്യാപനവും ഒന്നിച്ച് നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുകയും നമ്മൾ എങ്ങനെയായിരിക്കും ജീവിക്കുന്നതെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ കാണുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ്. ആദ്യത്തെ പ്രഖ്യാപനം എന്ന് പറയുന്നതും ആദ്യത്തെ അപേക്ഷ എന്ന് പറയുന്നതും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ്. ഇതിലെ അപേക്ഷ എന്താണ്? ദൈവമേ, അങ്ങ് തന്നെയായിരിക്കണം ഞങ്ങളുടെ പിതാവ്. ഞങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുമ്പോൾ ഞങ്ങളെ അവിടുത്തെ സ്നേഹത്തിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് പിതാവായ അവിടുത്തെ അനുഭവം ഞങ്ങൾ അനുഭവിച്ചറിയട്ടെ എന്ന്. പ്രഖ്യാപനം എന്ന് പറയുന്നത് ഞങ്ങളുടെ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും അങ്ങേ പിതാവായിട്ട് കാണാം, പിതാവിനെ മക്കൾ അനുസരിക്കുന്നത് പോലെ അനുസരിക്കാം എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇപ്രകാരമാണ്: അങ്ങേ നാമം പൂജിതം ആകണമേ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പൂജിതമായിട്ടുള്ള അങ്ങേ പൂജിതമായിട്ട് തന്നെ, അതായത് ഞങ്ങൾ അഭിമാനിക്കുമ്പോഴും അങ്ങേ ആരാധിക്കുമ്പോഴും മഹത്വപ്പെടുത്തുമ്പോഴും പൂജിതനായിട്ട് അങ്ങയെ കാണുമ്പോഴും ആ പൂജിതനായിട്ടുള്ള അവിടുത്തെ അത്ഭുതങ്ങൾ, കൃപകൾ, അനുഗ്രഹങ്ങൾ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചറിയട്ടെ എന്ന് പ്രഖ്യാപിക്കുന്നത് ഇപ്രകാരമാണ്: പിതാവേ, അങ്ങേ പിതാവായി കണ്ടുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങേ പൂജിക്കപ്പെടുവാനായിട്ട്, അങ്ങേ നാമം മഹത്വപ്പെടുത്തുവാനായിട്ട് ഞാൻ പ്രവർത്തിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ്. ഇനി വീണ്ടും മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് അങ്ങേ രാജ്യം വരണമേ എന്നാണ്. അതായത് ആ അങ്ങയുടെ കാഴ്ചപ്പാട് സ്വർഗത്തിലായിരിക്കുന്നു, സ്വർഗത്തിൽ നിറവേറ്റപ്പെടുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ ലോകത്തിലും അങ്ങയുടെ ഹിതമാണ് നിറവേറേണ്ടത്. അങ്ങനെ അങ്ങയുടെ ഹിതം നിറവേറ്റപ്പെടുന്ന ഒരു രാജ്യമായിട്ട് ഞങ്ങൾ ഈ വസിക്കുന്ന ഇടം മാറണമേ എന്ന്. ഇനി വാഗ്ദാനം എന്ന് പറയുന്നത് അവിടുത്തെ രാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും വരാനായിട്ട് ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഇപ്രകാരം പറയുന്നു, അങ്ങേ തിരുമനസ് സ്വർഗത്തിൽ എന്നതുപോലെ അങ്ങയുടെ രാജ്യം അതുപോലെ തന്നെ അങ്ങയുടെ തിരുമനസ്സും സ്വർഗത്തിൽ എന്നതുപോലെ ഈ ഭൂമിയിലുമായിരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങയുടെ തിരുമനസ്സും അങ്ങയുടെ രാജ്യവും സ്വർഗത്തിലെ പോലെ ഇവിടെ ആയിരിക്കുമ്പോൾ അത് നിറവേറ്റുവാനായിട്ട് തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ രാജാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കുവാനായിട്ട് മന്ത്രിമാരുണ്ട്, ഒപ്പം സൈനികരുണ്ട്. ഇവരെല്ലാം എന്താണ്? രാജാവിൻ്റെ തിരുമനസ് അതുപോലെ ഹിതമെല്ലാം നിറവേറ്റുവാനായിട്ട് പ്രയത്നിക്കുന്നവരാണ്. തീർച്ചയായിട്ടും പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിൽ ആയിരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് സംരക്ഷകർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മളെ സംരക്ഷിക്കുവാനായിട്ട് ദൈവം സംരക്ഷിക്കുന്നുണ്ട്, എന്നിരുന്നാൽ പോലും രാജാവ് സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ബോർഡറുകളിലൊക്കെ സൈനികരുടെ ആവശ്യമുണ്ട്. അവരുടെ കാര്യങ്ങൾ നിറവേറ്റുവാനായിട്ട് മന്ത്രിമാരുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലും മാലാഖമാരും വിശുദ്ധരും എല്ലാവരുമുണ്ട്. അവരുടെ ആ പ്രാർത്ഥനകളും സംരക്ഷണവും മാധ്യസ്ഥവും ഞങ്ങൾക്ക് എപ്പോഴും സംരക്ഷണമായിട്ട് ഉണ്ടായിരിക്കണമെന്ന്. ഇനി ആ സംരക്ഷകരോട് ചേർന്ന് നിന്ന് നിൽക്കണം. അല്ലാതെ ശത്രുപക്ഷത്തോടു കൂടെയല്ല, രാജ്യദ്രോഹ കുറ്റമല്ല നമ്മൾ ചെയ്യേണ്ടത് രാജ്യത്തിനെതിരായിട്ട് എന്ന് പറഞ്ഞ പോലെ സ്വർഗരാജ്യത്തിനെതിരായിട്ട് നിലകൊള്ളുന്നവരുടെ സൈഡ് ഞങ്ങൾ നിൽക്കുകയില്ല. അങ്ങനെ സ്വർഗമാകുന്ന രാജ്യത്തിൻ്റെ എതിരാളികളായി ജീവിതത്തിൽ സമ്പർക്കം പുലർത്തിക്കൊണ്ട് ആ രാജ്യദ്രോഹ കുറ്റം ഞങ്ങൾ ചെയ്യുകയില്ല എന്ന് നമ്മൾ വാഗ്ദാനം ചെയ്യുകയാണ്, പ്രഖ്യാപിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ചെയ്യുന്നത്. വീണ്ടും യാചന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുമ്പോൾ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ ഇനി രാജാവിൻ്റെ സംരക്ഷണത്തിൽ, രാജ്യസൈന്യങ്ങളുടെ സംരക്ഷണത്തിൽ ജീവിക്കുമ്പോൾ എൻ്റെ ആത്മാവിനും എൻ്റെ ശരീരത്തിനും ഭക്ഷണം ആവശ്യമാണ്. ഇനി ശരീരത്തിൻ്റെ ആയാലും ആത്മാവിൻ്റെ ആയാലും ഈ ഭക്ഷണം എൻ്റെ ജീവിതം നിലനിർത്തുവാനായിട്ട്, എൻ്റെ ആത്മാവിനെ നിലനിർത്തുവാനായിട്ടുള്ള അനുഗ്രഹമാകുന്ന ഭക്ഷണം, കൃപയാകുന്ന ഭക്ഷണം എൻ്റെ ആത്മാവിനും എന്ന് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ശരീരത്തിനും അത് എവിടെ അന്നന്ന് വേണ്ടുന്നതായിട്ട് എനിക്ക് തന്നാൽ മതി എന്നാണ് ഇവിടെ പ്രഖ്യാപനം. അതിൽ കൂടുതലായിട്ട് എനിക്കൊന്നും വേണ്ട. അതായത് ഞാൻ അത്യാഗ്രഹത്തോടുകൂടെ ജീവിക്കുകയില്ല. എനിക്ക് വേണ്ട കൃപകളും അതുപോലെ തന്നെ വേണ്ട ആഹാരവും എനിക്ക് നൽകപ്പെട്ടാൽ മതി എന്ന്. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ആദ്യം പ്രഖ്യാപനം, പിന്നെ അപേക്ഷയാണ്. ഇങ്ങനെയാണ്: ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് അപേക്ഷ വയ്ക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്, നീ എന്നോട് ഇത്രമാത്രം ക്ഷമിച്ചാൽ മതി, ഞാൻ മറ്റുള്ളവരുടെ തെറ്റ് എത്രമാത്രം ക്ഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഞാൻ മറ്റുള്ളവരുടെ തെറ്റ് ക്ഷമിച്ചുകൊണ്ട് ജീവിച്ചു കൊള്ളാം, ആയതിനാൽ നീ എൻ്റെ തെറ്റും എന്നോട് ക്ഷമിക്കണമേ എന്ന്. കർത്താവിന് ക്ഷമയ്ക്ക് വേണ്ടി യാചിക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ ഞാൻ മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊള്ളാം എന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. നമുക്കറിയാം, ധ്യാനങ്ങളിലെല്ലാം നമ്മൾ കുമ്പസാരത്തിന് അത്രമാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നത്. അതിന് കാരണം എന്താണ്? ആദ്യം ഞാനാണ് ക്ഷമിക്കേണ്ടത്, അതിനുശേഷമാണ് ദൈവത്തിൽ നിന്നും എന്നോട് ഞാൻ എനിക്ക് വേണ്ടി തന്നെ ക്ഷമ യാചിക്കുന്നത് എന്നുള്ളതാണ്. ഇനി അവസാനമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇതൊരു സംരക്ഷണ യാചനയാണ്. യാചിക്കുന്നു, അപേക്ഷിക്കുന്നു, അങ്ങയുടെ സംരക്ഷണമില്ലാതെ ഈ ലോകത്തിൽ എനിക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുകയില്ല, ആയതിനാൽ അങ്ങ് എന്നെ എപ്പോഴും സംരക്ഷിക്കണമേ എന്ന് ഇവിടെ ഞാൻ വാഗ്ദാനം ചെയ്യുന്ന അങ്ങയുടെ സംരക്ഷണത്തിന് കീഴിൽ തന്നെ ഞാൻ നിന്നുകൊണ്ട് ജീവിക്കാം എന്ന്. അപ്പോൾ അങ്ങനെ ജീവിക്കണമെങ്കിൽ വീണ്ടും അവിടുത്തെ സംരക്ഷണം, അവിടുത്തെ സംരക്ഷണം എന്നെ എപ്പോഴും നിലനിർത്തണമേ, ആ സംരക്ഷണത്തിൽ നിലനിർത്തണമേ. അല്ലെങ്കിൽ ഞാൻ തിന്മയിലേക്ക് വീണു പോകാം. ആ തിന്മകളിൽ നിന്ന് എന്നെ സംരക്ഷിച്ചുകൊണ്ട് ആ സംരക്ഷണത്തിൽ നിർത്തണമേ. ഞാൻ നിന്നുകൊള്ളാം, പക്ഷെ അങ്ങ് നിലനിർത്തുവാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, ഈ പ്രാർത്ഥനയോടൊപ്പം ചെല്ലുന്ന, ഈ പ്രാർത്ഥനയോടൊപ്പം അപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥനകൾ നമ്മൾ യാചിക്കുന്നതിനോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രഖ്യാപനം വിശ്വസ്തയോടുകൂടെ നമ്മൾ ചെയ്യുമ്പോഴാണ്, ആ പ്രഖ്യാപനത്തിൽ നമ്മൾ അനുദിന ജീവിതത്തിൽ നിലനിൽക്കുമ്പോഴാണ് ഇവിടുത്തെ അപേക്ഷകളിൽ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരിക. ആയതിനാൽ നമ്മൾ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായവനെ വിശ്വസ്തയോടുകൂടെ ആയിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനും കൃപകൾ അനുഗ്രഹങ്ങൾ അവിടുത്തെ നിന്നും ലഭിക്കുവാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി.